ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ലക്ഷ്മണൻ്റെ പുറപ്പാട്. അഗ്രജന്നാജ്ഞയാ സൗമിത്രി സത്വരം സുഗ്രീവരാജ്യം പ്രതി നടന്നിടിനാൽ കിഷ്കിന്ധയോടും ദഹിച്ചു പോം ഇപ്പഴേ മർക്കടജാതികൾ എന്നു തോന്നും വണ്ണം വിജ്ഞാനമൂർത്തി സർവജ്ഞൻ അനാകുലൻ അജ്ഞാനിയായുള്ള മാനുഷനെപ്പോലെ ദുഃഖസുഖാദികൾ കൈക്കൊണ്ടു വർത്തിച്ചു ദുഷ്കൃതശാന്തി ലോകത്തിന് ഉണ്ടാക്കുവാൻ മുന്നം ദശരഥൻ ചെയ്ത തപോബലം തന്നുടെ സിദ്ധി വരുത്തിക്കൊടുപ്പാനും പങ്കജസംഭവൻ ആദികൾക്കുണ്ടായ സങ്കടം തീർത്തു രക്ഷിച്ചു കൊടുപ്പാനും മാനുഷ്യവേഷം ധരിച്ചു പരാപരൻ ആനന്ദമൂർത്തി ജഗന്മയൻ ഈശ്വരൻ. നാനാജനങ്ങളും മായയാ മോഹിച്ചു മാനസം അജ്ഞാന സംയുതം ആകയാൽ മോക്ഷം വരുത്തുന്നത് എങ്ങിനെ ഞാൻ എന്നു സാക്ഷാൽ മഹാവിഷ്ണു ചിന്തിച്ചു കൽപ്പിച്ചു സർവജഗൻ മായാനാശിനിയാകിയ ദിവ്യകഥയെ പ്രസിദ്ധയാക്കൂയത രാമനായി മാനുഷ വ്യാപാരജാതയാം രാമായണ അഭിധാമമാം ആനന്ദദായിനി സൽക്കഥാം ഈ പ്രപഞ്ചത്തിങ്കൽ ഒക്കവേ വിഖ്യാതയാക്കുവാൻ ആനന്ദപൂരുഷൻ ക്രോധവും മോഹവും കാമവും രാഗവും ഖേദാദിയും വ്യവഹാരാർത്ഥസിദ്ധയെ തത്തൽക്രിയാകാലദേശോചിതം നിജ ചിത്തേ പരിഗ്രഹിച്ചിടിനാലീശ്വരൻ സത്വാദികളാം ഗുണങ്ങളിൽ താൻ അനുരക്തനെപ്പോലെ ഭവിക്കുന്നു നിർഗുണൻ വിജ്ഞാനമൂർത്തിയാം സാക്ഷി സുഖാത്മകൻ വിജ്ഞാനശക്തിമാൻ അവ്യക്തൻ അദ്വയൻ കാമാദികളാൽ അവിലിപ്തൻ അവ്യയൻ വ്യോമവത് ആപ്തൻ അനന്തൻ അനാമയൻ ദിവ്യമുനീശ്വരന്മാർ സനകാദികൾ സർവാത്മകനെ ചിലർ അറിഞ്ഞിടുവോർ നിർമ്മലാത്മാക്കളായുള്ള ഭക്തന്മാർക്കു സമ്യക് പ്രബോധം ഉണ്ടാമെന്നു ചൊല്ലുന്നു. ഭക്തചിത്താനുസാരേണ സംജ്ഞായതേ മുക്തിപ്രദൻ മുനിവൃന്ദ നിഷേവിതൻ. കിഷ്കിന്ധയാം നഗരാന്തികം പ്രാപിച്ചു ലക്ഷ്മണനും ചെറുഞാണൊലിയിട്ടിതു മർക്കടന്മാരവനെ കണ്ടു പേടിച്ചു ചക്രുകിലുകില ശബ്ദം പരവശാൽ വപ്രോപരിപ്പാഞ്ഞു കല്ലും മരങ്ങളും വിഭ്രമത്തോടു കയ്യും പിടിച്ച് ഏവരും പേടിച്ചു മൂത്രമലങ്ങൾ വിസർജിച്ചു ചാടിത്തുടങ്ങിനാറങ്ങുമിങ്ങും ദ്രുതം.
മർക്കടക്കൂട്ടത്തെ ഒക്കെയൊടുക്കുവാൻ ഉൾക്കാമ്പിൽ അഭ്യുദ്ധതനായ സൗമിത്രി വില്ലും കുരിയെ കുലച്ചു വലിച്ചിതു. ഭല്ലൂകവൃന്ദവും വല്ലാതെയായിതു. ലക്ഷ്മണൻ ആഗതനായറിഞ്ഞ് അത് തൽക്ഷണം അംഗദൻ ഓടി വന്നിടിനാൽ ശാഖാമൃഗങ്ങളെ ആട്ടിക്കളഞ്ഞുതാൻ ഏകനായി ചെന്നു നമസ്കരിച്ചിടിനാൽ. പ്രീതനായി അശ്ലേഷവും ചെയ്ത് അവനോട് ജാതമോദം സുമിത്രാത്മജൻ ചൊല്ലിനാൽ. ഗച്ഛ വത്സത്വം പൃഥിവ്യനെ കണ്ടു ചൊല്ലി ചെയ്ത കാര്യം പിഴയ്ക്കും എന്നാശു നീ. ഇച്ഛയായുള്ളതു ചെയ്ത മിത്രത്തെ വഞ്ചിച്ചാൽ അനർത്ഥ വിളംബിതം വരും. ഉഗ്രനാം അഗ്രജൻ എന്നോടരുൾ ചെയ്തു നിഗ്രഹിച്ചിടുവാൻ സുഗ്രീവനെ ക്ഷണാൽ. അഗ്രജമാർഗം ഗമിക്കണം എന്നുണ്ടു സുഗ്രീവന് ഉൾക്കാമ്പിൽ എങ്കിൽ അതേ വരൂ എന്നരുൾ ചെയ്തതു ചെന്നു പറകെന്നു ചൊന്ന്. അതു കേട്ടോരു ബാലി തനയനും തന്നുള്ളിലുണ്ടായ ഭീതിയോടും അവൻ ചെന്നു സുഗ്രീവനെ വന്ദിച്ചു ചൊല്ലിനാൽ. കോപേന ലക്ഷ്മണൻ വന്നിതാ നിൽക്കുന്നു ഗോപുരദ്വാരി പുറത്തു ഭാഗത്ത്. ഇനി കാപേയഭാവം കളഞ്ഞു വന്ദിക്ക ചെന്ന് ആപത്ത് അതില്ലായിൽ ഉണ്ടായി വരും ദൃഢം. സന്ത്രസ്തനായ സുഗ്രീവൻ അതു കേട്ടു മന്ത്രിപ്രവരനം മാരുതി തന്നോടു ചിന്തിച്ചു ചൊല്ലിനാൽ. അംഗദനോടുകൂടെ അന്തികെ ചെന്നു വന്ദിക്ക സൗമിത്രിയെ സ്വാന്തനം ചെയ്തു കൂട്ടിക്കൊണ്ടുപോരിക. ശാന്തനായോരു സുമിത്രാതനയനെ മാരുതിയെ പറഞ്ഞ് ഏവം അയച്ചത താരയോട് അർക്കാത്മജൻ പറഞ്ഞിടിനാൾ. താരാധിപാനനെ പോകേണം മാശു നീ താരേ മനോഹരേ. ലക്ഷ്മണൻ തന്നെ ചാരത്തു ചെന്നു കോപത്തെ ശമിപ്പിക്ക സാരസ്യ സാരവാക്യങ്ങളാൽ പിന്നെ നീ കൂട്ടിക്കൊണ്ട് ഇങ്ങു പോന്ന് എന്നെയും വേഗേനെ കാട്ടിക്കലുഷഭാവത്തെയും നീക്കണം. ഇത്തം മർക്കാത്മജൻ വാക്കുകൾ കേട്ടവൾ മധ്യകക്ഷ്യാം പ്രവേശിച്ചു നിന്നിടിനാൾ. താരാതനയനും മാരുതിയും കൂടി ശ്രീരാമസോദരൻ തന്നെ വണങ്ങിനാൻ.
ഭക്ത്യാ കുശല പ്രശ്നങ്ങളും ചെയ്തു സൗമിത്രിയോട് അഞ്ജനാനന്ദനൻ ചൊല്ലിനാൽ എന്തു പുറത്തു ബാകെ നിന്നരുളുവാൻ അന്തപുരത്തിൽ അമ്മാറെഴുന്നള്ളണം. രാജതാരങ്ങളെയും നഗരാപയും രാജാവു സുഗ്രീവനെയും കനിവോടു കണ്ടു പറഞ്ഞാലനന്തരം നാഥനെ കണ്ടു വണങ്ങിയാൽ സാധ്യമെല്ലാം ദ്രുതം ഇത്തം പറഞ്ഞു കയ്യും പിടിച്ച് അശു സൗമിത്രിയോടു മന്ദം മന്ദം നടന്നിതു. യൂഥപന്മാർ മരുവീടും മണിമയ സൗധങ്ങളും പുരിശോഭയും കണ്ടു കണ്ട് ആനന്ദമുൾക്കൊണ്ടു മധ്യകക്ഷ്യം ചെന്നു മാനിച്ചു നിന്ന നേരത്തു കാണായി വന്നു താരേശതുല്യമുഖിയായ മാനിനി താരാജഗൻ മാനോ മോഹിനി സുന്ദരി ലക്ഷ്മീ സമാനനായി നിൽക്കുന്നതന്നേരം ലക്ഷ്മണൻ തന്നെ വണങ്ങി വിനീതയായി മന്ദസ്മിതം പൂണ്ടു ചൊന്നാൾ അഹോ തവ മന്ദിരമായി ഇതെന്നറിഞ്ഞീലയോ? ഭക്തനാം എത്രയും ഉത്തമനായി തവ ഭൃത്യനായൊരു കവീന്ദ്രനോട് ഇങ്ങനെ കോപം ഉണ്ടായാൽ അവനെന്തൊരു ഗതി? ചാബല്യമേറും ഈ ജാതികൾക്ക് ഓർക്കണം മർക്കടവീരൻ ബഹുകാലം ഉണ്ടല്ലോ ദുഃഖം അനുഭവിച്ചിടുന്നു. ദീനനായി കാലം ആശുഭവൽകൃപയാ പരിരക്ഷിതനാകയാൽ സൗഖ്യം കലർന്നവൻ വാണാനതും വിപരീതമാക്കിയിടായിക വേണം ദയാനിധേ ഭക്തപരായണ. നാനാദിഗന്ധരം തോറും മരുവുന്ന വാനരന്മാരെ വരുത്തുവാനായി അവൻ പത്തു സഹസ്രം ദൂതന്മാരെ വിട്ടിതു പത്തു ദിക്കീന്നും കപികുലപ്രൗഢരും വന്നു നിറഞ്ഞതു കാൺക ഇവിടെ പുനർ ഒന്നിനും ദണ്ഡം ഇനിയില്ല നിർണയം. നഗ്നഞ്ചരകുലം ഒക്കെയൊടുക്കുവാൻ ശക്തരത്രേ കപിസത്തമന്മാരെല്ലാം. പുത്രകളത്ര മിത്രാന്വിതനാകിയ ഭൃത്യനം സുഗ്രീവനെ കണ്ട് അവനുമായി ശ്രീരാമദേവ പാദാംബുജം വന്ദിച്ചു കാര്യവും ആശു സാധിക്കാം അറിഞ്ഞാലും. താരാവചനമേവം കേട്ടു ലക്ഷ്മണൻ പാരാതെ ചെന്നു സുഗ്രീവനെയും കണ്ടു. സത്രപം വിത്രസ്തനായ സുഗ്രീവനും സത്വരം ഉത്ഥാനവും ചെയ്തു വന്ദിച്ചു. മത്തനായി വിഹ്വലിതേക്ഷണനാം കപിസത്തമനെ കണ്ടു കോപേന ലക്ഷ്മണൻ മിത്രാത്മജനോടു ചൊല്ലിനാൽ, നീ രഘുസത്തമൻ തന്നെ മറന്നത് എന്തിങ്ങനെ വൃത്രാരിപുത്രനെ കൊന്ന ശരം ആര്യപുത്രൻ കരസ്ഥിതം എന്നും അറിക നീ. അഗ്രജമാർഗം ഗമിക്കിൽ ആഗ്രഹം സുഗ്രീവനുണ്ടെന്നു നാഥൻ അരുൾ ചെയ്തു. ഇത്തരം സൗമിത്രി ചൊന്നതു കേട്ട് അതിനുത്തരം മാരുതപുത്രനും ചൊല്ലിനാൻ ഇത്തം അരുൾ ചെയ്വതിന് എന്തു കാരണം ഭക്തൻ ഏറ്റം പുരുഷോത്തമങ്കൽ കപിസത്തമൻ. ഓർക്കിൽ സുമിത്രാത്മജനിലും സത്യവും ലംഘിക്കയില്ല കപീശ്വരൻ. രാമകാര്യാർത്ഥം ഉണർന്നിരിക്കുന്നിതു താമസം എന്നിയെ വാനരപുങ്കവൻ വിസ്മൃതനായിരുന്നിടുകയില്ല ഏതും വിസ്മയമാം അമ്മാറു കണ്ടീലയോ ഭവാൻ വേഗേന നാനാദിഗന്ധരത്തിങ്കൽ. നിന്നാഗതന്മാരായ വാനരവീരരെ ശ്രീരാമകാര്യം അശേഷേണ സാധിക്കും ആമയം മെന്നിയെ വാനരനായകൻ. മാരുതി ചൊന്നതു കേട്ടു സൗമിത്രിയും ആരൂഢലജ്ജനായി നിൽക്കും ദശാന്തരെ സുഗ്രീവൻ അർഘ്യപദ്യാദ്യേന പൂജ ചെയ്ത് അഗ്രഭാഗേ വീണു വീണ്ടും വണങ്ങിനാൽ. ശ്രീരാമദാസോഹം ആഹന്തരാഘവകാരുണ്യലേശേന രക്ഷിതൻ അദ്യ ഞാൻ. ലോകത്രയത്തെ ക്ഷണാർത്ഥമാത്രം കൊണ്ടു രാഘവൻ തന്നെ ജയിക്കും അല്ലോ ബലാൽ. സേവാർത്ഥം ഓർക്കിൽ സഹായമാത്രം ഞങ്ങൾ ഏവരും തന്നിയോഗത്തെ വഹിക്കുന്നു. അർക്കാത്മജൻ മൊഴി കേട്ടു സൗമിത്രിയും ഉൾക്കാമ്പഴിഞ്ഞ് അവനോടു ചൊല്ലിയിടിനാൽ ദുഃഖേന ഞാൻ പരുഷങ്ങൾ പറഞ്ഞതും ഒക്കെ ക്ഷമിക്ക മഹാബാഹനല്ലോ നീ. നിങ്ങൾ പ്രണയം അധികം ഉണ്ടാകയാൽ സങ്കടം കൊണ്ടു പറഞ്ഞിതു ഞാനെടോ. വൈകാതെ പോക വനത്തിനു നാം ഇനി രാഘവൻ താനേ വസിക്കുന്നിതുമെടോ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്രജയ.